പിന്നെ ഇവിടുത്തെ വള്ളങ്ങൾ വലിയ വള്ളമെന്ന് പറയാം, വലിയ വല, വലിയ വള്ളം. ഇത് നമ്മുടെ ഈ കടൽ തീരത്ത് കരയിൽ അടുപ്പിക്കാൻ പറ്റത്തില്ല. ഏറ്റവും അടുത്ത് ഒരു വള്ളങ്ങൾ പിടിക്കുന്നത് നീണ്ടകരയിലാണ്. വിഴിഞ്ഞ ഹാർബർ പോലും അതിന് അവർ അനുവദിക്കത്തില്ല, വലിയ വള്ളങ്ങളൊക്കെ ആയതുകൊണ്ട്.
ഓ, നീ വലിയ
അപ്പോൾ നീണ്ടകര കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബേപ്പൂര്, അതുപോലെ നമ്മളെ വടക്ക് കേരളം, അങ്ങോട്ട് കർണാടകയിലെ ഭാഗങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരൊരു നിരന്തര ആവശ്യം ഇവിടെ ഒരു ഫിഷിംഗ് ഹാർബർ, അതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും ഡിമാൻഡ്. ഇപ്പൊ പുതിയ ജനറേഷൻ അവരെല്ലാം പഠിപ്പിക്കുകയാണ് മക്കളെ, ഇവർ മത്സ്യത്തൊഴിലാളികൾ. അവരൊക്കെ ഇപ്പം ഇംഗ്ലണ്ടിലൊക്കെ ഒത്തിരി കുട്ടികൾ പഠിക്കാൻ, കാനഡയിലൊക്കെ ഒത്തിരി കുട്ടികളുണ്ട്, ഒത്തിരി ഒത്തിരി കുട്ടി ഒത്തിരി ഉണ്ട്.
ഇവിടെ നിന്ന് കുട്ടികൾ പോയി പഠിക്കുന്നുണ്ട്. ആ അതെ,
ഇപ്പം പുതിയ ജനറേഷൻ മുഴുവനും അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അവരുടെ ലോകം വിശാലമായി.
ഇതുകൊണ്ട് പിന്നെ
നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? Kerala Calling യാത്രക്കിടയിൽ നമ്മൾ പൊഴിയൂരാണ് എത്തിയിരിക്കുന്നത്. പൊഴിയൂർ പ്രശസ്തമായ church, Saint Mary's Magdalena church. ഇത് വളരെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വളരെ വർഷങ്ങൾ, നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തിരുവിതാംകൂറിനെ ഇല്ലേ പാറശാല അടിസ്ഥാനമാക്കിയാണ് തിരുവിതാംകൂർ ഭാഗങ്ങളിൽ ആദ്യമായിട്ട് മിഷണറി പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന കാലത്തുള്ള ഒരു വിഭാഗം താമസിച്ചിരുന്ന ഒരു ഏരിയയാണ്, അവിടെ നിന്ന് വന്ന ഒരു ഡിവിഷനാണ് ഈ പൊഴിയൂർ ഭാഗത്തുള്ളത്. ഇത് ഈ ചർച്ചിന് തന്നെ അത്രയെങ്കിലും വർഷങ്ങളുടെ പഴക്കമുണ്ട്. 1935-37 ഇവിടെ ഇടവക രൂപപ്പെടുന്നതും അതിനുശേഷം പള്ളിയായി മാറുന്നതുമൊക്കെ. അപ്പോൾ ഇവിടുത്തെ നിലവിലുള്ള ഫാദർ ജേക്കബ് ഇവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ മേടയിലുണ്ട്. നമുക്ക് ഈ നാടിനെക്കുറിച്ചും ഈ പള്ളിയുടെ വിശേഷങ്ങളും ഒന്ന് ചോദിച്ചറിയാം, പ്രത്യേകിച്ചും ഈസ്റ്റർ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ.
നമുക്ക് ഇത് ഫ്രാൻസിസ് സേവിയർ മിഷൻ പ്രവർത്തനങ്ങളിലൂടെ രൂപപ്പെട്ട കമ്മ്യൂണിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഏതാണ്ട് നമുക്കൊരു 450ഓളം വർഷങ്ങൾ പഴക്കമുണ്ട് ക്രിസ്ത്യാനിറ്റിക്ക്. നേരത്തെയൊക്കെ ഓലമേഞ്ഞ പള്ളിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ പള്ളിയൊക്കെ വെച്ചിട്ട് ഇപ്പം ഏകദേശം 1930 മുതൽ ഇടവക സ്ഥാപിതമായി രൂപതയുടെ കീഴിൽ. അതിനുശേഷം നല്ല തനതായ പ്രവർത്തനമുണ്ട്. ഒരു ഭൂരിഭാഗം മത്സ്യത്തൊഴിലാളികളാണ്.
അതെ,
കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് ഗൾഫിലും വിദേശ രാജ്യങ്ങളിലും കുറേ ആൾക്കാർ ജോലിക്കായിട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
എന്നാൽ ഇപ്പോഴും ഭൂരിപക്ഷം മത്സ്യത്തൊഴിലാളികളാണ്. നേരത്തെ കൊച്ചി രൂപതയുടെ കീഴിലായിരുന്നു ഈ ഭാഗം.
ഓക്കെ,
മുമ്പ് നമ്മുടെ രൂപത 1937-ലാണ് രൂപത സ്ഥാപിതമായത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നേരെ കൊച്ചി രൂപതയുടെ കീഴിലായിരുന്നു. നേരിട്ട് അവരാണ് കാര്യങ്ങൾ നോക്കുന്നത്.
ഇവിടെ തീർത്തും പൂർണ്ണമായും ഒരു കുറച്ചു കാലം മുമ്പ് വരെ പൂർണ്ണമായും ഒരു മത്സ്യബന്ധന മേഖലയാണ്.
എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്, എല്ലാവരും.
ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ അവർ പ്രധാനമായിട്ടും കടൽ, അവർ അവരുടെ കുടുംബം, അതിനപ്പുറം അവർ വലിയ ലോകം ചിന്തിക്കാത്തവരാണ് പൊതുവെ.
ഇല്ല, അതിനെ
പക്ഷേ ഇപ്പം അവർ വിദ്യാഭ്യാസത്തിലേക്കും ഇപ്പം പറഞ്ഞല്ലോ കുറച്ച് നാൾ പുറത്തേക്ക് ആളുകൾ ജോലിക്ക് പോയി തുടങ്ങി.
ഇപ്പം പോകുന്നുണ്ട്.
അപ്പോൾ ആ ഒരു അവരുടെ ഒരു കൾച്ചറൽ ഡെവലപ്മെൻറ്റിനൊക്കെ ഇതുപോലുള്ള ആരാധനാലയങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒത്തിരി മിനിസ്ട്രീസ് ഉണ്ട് ഇതിനകത്ത് തന്നെ. നമ്മുടെ പള്ളിയിൽ തന്നെ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്ത് എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. ഇപ്പോൾ സോഷ്യലി പൊളിറ്റിക്കലി എല്ലാ മേഖലയിലും നമ്മളിപ്പം കൂടുതൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് രൂപതയിൽ TSS Trivandrum social service society, അവർ വഴി ഒത്തിരി നമ്മൾ സാമൂഹികപരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് വിഡോസിനും ആരോഗ്യം ഇല്ലാത്തവർക്കും ഭക്ഷണം തൊട്ട് തൊഴിൽ മേഖല എല്ലാം കൂടെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ എഡ്യൂക്കേഷൻ ഉണ്ട്, നമുക്ക് ഒരു ചെറിയ പ്രൈമറി സ്കൂളുണ്ട്, അവിടെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളെ പരമാവധി എഡ്യൂക്കേഷൻ കൊടുക്കുന്ന കാര്യം തന്നെ മിനിസ്ട്രി കുറച്ച് ഫോക്കസ് ചെയ്യുന്നു. പള്ളി സഹായിക്കുന്നുണ്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതും അല്ലാതെ ധനപരമായിട്ടും കുട്ടികളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഓരോ മിനിസ്ട്രി, ഫാമിലി മിനിസ്ട്രി, അതുപോലെ യൂത്ത്, മത്സ്യത്തൊഴിലാളി ഫോറം തന്നെ ഉണ്ട്. TMF എന്നൊരു സംഭവമാണ്. ഇവർ മത്സ്യത്തൊഴിലാളി കൊണ്ടുവരുന്നതിൻ്റെ ഒരു ചെറിയ ഓഹരി പള്ളിക്ക് തരും. അപ്പൊ അതൊന്ന് കുറെ പൈസ അവർക്ക് തന്നെ മാറ്റി വെച്ച് അവർക്ക് അപകടം വരികയാണെങ്കിൽ നമ്മൾ ഇൻഷുറൻസ് മോഡൽ വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ തുടങ്ങി.
ഓ ആ അതെ അതെ,
ഇപ്പൊ ഇടവകയിൽ ആരെങ്കിലും കടലിൽ പോകുന്ന കൈ ഒടിഞ്ഞാൽ അവർക്ക് ഒരു 25,000 20,000 ഒക്കെ കൊടുക്കും. പിന്നെ മരണം വന്നാൽ അതിന് കണക്കായിട്ട് ചെറിയൊരു ക്യാഷ് മെമ്പർഷിപ്പ് ആയ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, വെൽഫെയർ ഉണ്ട്.
അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. അവരൊരു വെൽഫെയർ ഫണ്ട് പോലെ
പിന്നെ നമ്മൾ തീരെ പാവപ്പെട്ട പട്ടിണി കിടക്കുന്ന ഒരു 18 ഫാമിലീസിന് ഒരു ദിവസം പോലും മുടങ്ങാതെ എവറി ഡേ ഫുഡ് കൊടുക്കുന്നു. ഒരു നേരത്തെ ആഹാരം.
ഫുഡ് കൊടുക്കുന്നു. അപ്പൊ ഇവര് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഭാഗമായിട്ട് ഇവരിലെ ഒരു സാംസ്കാരികമായ ഒരു ഉന്നമനം ഉണ്ടായിട്ടുണ്ട്.
ഒത്തിരി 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 മാറിയിട്ടുണ്ട്, ആൾക്കാർ ഒത്തിരി മാറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ട് അവർക്ക് പുതിയ മേഖലകളാണ്. ഇപ്പം ഈ മത്സ്യം ഇവിടെ ഇല്ല, ഒന്നാമത്തത് കടൽ ഇവിടെ ലഭ്യത കുറവാണ്.
അത് കുറയുന്നു, മത്സ്യസമ്പത്ത് കുറയുന്നു.
പിന്നെ ഇവിടുത്തെ വള്ളങ്ങൾ വലിയ വള്ളമെന്ന് പറയാം, വലിയ വല, വലിയ വള്ളം. ഇത് നമ്മുടെ ഈ കടൽ തീരത്ത് കരയിൽ അടുപ്പിക്കാൻ പറ്റത്തില്ല. ഏറ്റവും അടുത്ത് ഒരു വള്ളങ്ങൾ പിടിക്കുന്നത് നീണ്ടകരയിലാണ്. വിഴിഞ്ഞ ഹാർബർ പോലും അതിന് അവർ അനുവദിക്കത്തില്ല, വലിയ വള്ളങ്ങളൊക്കെ ആയതുകൊണ്ട്.
ഓ നീ വലിയ ആയതുകൊണ്ട്
അപ്പോൾ നീണ്ടകര കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബേപ്പൂര്, അതുപോലെ നമ്മളെ വടക്ക് കേരളം, അങ്ങോട്ട് കർണാടകയിലെ ഭാഗങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊരു നിരന്തര ആവശ്യം ഇവിടെ ഒരു മത്സ്യ ഫിഷിംഗ് ഹാർബർ, അതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും ഡിമാൻഡ്. പുതിയ ജനറേഷൻ അവരെല്ലാം പഠിപ്പിക്കുകയാണ് മക്കളെ, ഇവർ മത്സ്യത്തൊഴിലാളികൾ. അവരൊക്കെ ഇപ്പം ഇംഗ്ലണ്ടിലൊക്കെ ഒത്തിരി കുട്ടികൾ പഠിക്കാൻ, കാനഡയിലൊക്കെ ഒത്തിരി കുട്ടികളുണ്ട്, ഒത്തിരി ഒത്തിരി കുട്ടി ഒത്തിരി ഉണ്ട്.
ഇവിടെ നിന്ന് കുട്ടികൾ പോയി പഠിക്കുന്നുണ്ട്. ആ അതെ,
ഇപ്പം പുതിയ ജനറേഷൻ മുഴുവനും അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അവരുടെ ലോകം വിശാലമായി.
ഇതുണ്ട്. പിന്നെ നമ്മളെ ഈ പാവപ്പെട്ട കുട്ടികളായാലും പഠിക്കുന്ന കഴിവുള്ള ഒത്തിരി കുട്ടികളുണ്ട്. മെഡിസിനൊക്കെ ഒത്തിരി കുട്ടികൾ ഇവിടെ നിന്ന് കയറിയിട്ടുണ്ട്. നീറ്റ് വഴിയായിട്ടൊക്കെ ഒത്തിരി കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞങ്ങൾക്ക് എല്ലാ വർഷവും മിക്കവാറും ഡോക്ടേഴ്സും PSC വഴിയായിട്ടുള്ള കുട്ടികൾ ജോലി കിട്ടുന്ന ആൾക്കാരെ പള്ളിയിൽ ആദരിക്കുന്നുണ്ട്, ഇങ്ങനെ അവരെ മോഡലായിട്ട് കാണിച്ചുകൊണ്ട്. ഇപ്പോഴും ഒരു 40ഓളം കുട്ടികളെ നമ്മൾ ഹെൽപ്പ് ചെയ്ത് PSC ട്രെയിനിങ്ങിന് വേണ്ടി വിടുന്നുണ്ട്. കാരണം ഈ തൊഴിലൊന്ന് മാറി കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പള്ളിയിൽ നിന്ന് ഒരു പകുതി ഫീസ് നമ്മൾ കൊടുക്കുന്ന ഡിമാൻഡ് അവർ ഓഫർ കൊടുത്തിരിക്കുകയാണ്.
അവരുടെ ജീവിതം. ഓ
ആര് PSC coaching പോയാലും ആ കോച്ചിങ് സെന്ററിൽ പകുതി ഫീസ് പള്ളി കൊടുക്കും.
നമ്മൾ ഓ അത് ശരി.
താല്പര്യം കൊണ്ട് മുന്നോട്ട് വരാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഓഫറാണ്.
ഈ രൂപത്തിലാക്കിയിട്ട് ഇപ്പം എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് ഇടയ്ക്കിടയ്ക്കുള്ള മെയിൻ്റെനൻസും കാര്യങ്ങളും നടക്കാറുണ്ട്. നമുക്ക് ഈ ഫ്രണ്ടിൽ നമുക്ക് അതിൻ്റെ ഇതുണ്ട്, നമുക്ക് 30-40 30 വർഷത്തോളം പഴക്കമുള്ള ഇതാണ് ഇത് ഈ രൂപത്തിലായിട്ടത്.
ഇപ്പൊ ഇത് ഈ രൂപത്തിലായിട്ടല്ലേ? ശരി.
അവിടെ ഒരുപാട് പേരിങ്ങനെ
ഇപ്പം തിരുനാൾ സമയമായതുകൊണ്ട് ദൂരദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാവരും യൂത്തും എല്ലാവരും നാട്ടിലുണ്ട്.
ആ
അതാണ് ഇത്രയും ക്രൗഡായിട്ട് കാണുന്നത്. ഇല്ലെങ്കിൽ ഇവിടുത്തെ പുരുഷന്മാർ മുഴുവനും നമുക്ക് അവിടെ കർണാടകയിലെ പല ഭാഗത്തും ജോലിക്കായിട്ടൊക്കെ പോകുന്ന ആൾക്കാരാണ്.
പോകുന്നവരാണ്, പലരും ഉണ്ടാവാറില്ല അല്ലേ?
ഇവിടെ കുറച്ച് ആളുകൾ കുറവാണ്. സാധാരണ ദൂരത്ത് ജോലി ചെയ്യുന്നതുകൊണ്ട് സമയമാകുമ്പോൾ ഈസ്റ്റർ ആകുമ്പോൾ എല്ലാവരും ഹോളി വീക്ക് ആകുമ്പോൾ നാട്ടിൽ എത്തും.
ആ
കാരണം ഈ പള്ളിയിൽ തന്നെ ഒരു 30ഓളം അച്ഛന്മാരായിട്ടുണ്ട് ഇവിടുത്തെ.
ഈ
ഈ ഇടവകയിൽ നിന്ന് മാത്രം 30 വൈദികരുണ്ട്.
ഇതിൽ പോയിട്ടുണ്ട്
അത്രയും ഒരുപതിക്ക് അത്രയും ദൈവവിളി നിറഞ്ഞ ഒരു സ്ഥലമാണ്. പ്രയറും കാര്യങ്ങളൊക്കെ.
സ്ഥലമാണ് ഇവിടെ.
ഇതിനകത്ത് കാത്തലിക്സ് മാത്രമേ ഉള്ളൂ, വേറെ മതസ്ഥര് ഇതിൻ്റെ അകത്തോട്ടില്ല.
ആ
ഈ പാലത്തിന് മുകളിലായിട്ടാണ് ഇതുള്ളത്.
ആ ഓ അങ്ങനെ അപ്പുറത്തേക്ക് ഉണ്ടെങ്കിലും ഇവിടെ അല്ലേ?
അതെ,
അപ്പം ഇവിടെ ഉള്ളവരെല്ലാം നല്ല വിശ്വാസികളും
വിശ്വാസം. ഇവിടെ വലിയ തിരുനാൾ ക്രിസ്തുരാജന്റെ തിരുനാളാണ്. വെട്ടുകാടിനെ പോലെ അത് അത്രയും പ്രാധാന്യമുള്ള വലിയ തിരുനാളാണ്. ഇവിടെ മറ്റു മതസ്ഥരൊക്കെ ഇവിടെ ഒത്തിരി വരാറുണ്ട്.
വരാറുണ്ട്.
നല്ല ഗ്രാൻഡായിട്ട് നടത്തുന്ന വലിയ ഒരു തിരുനാളാണ് ക്രിസ്തുരാജന്റെ തിരുനാൾ.
ക്രിസ്തുരാജ
മറിയം മഗ്ദലനയുടെ ദേവാലയമാണെങ്കിലും തിരുനാൾ വലിയ തിരുനാൾ ക്രിസ്തുരാജന്റെ തിരുനാളാണ്. നവംബർ ലാസ്റ്റോടുകൂടെ ആ തിരുനാളിലൂടെ ഉണ്ടാവും. അത് വലിയ നല്ല ആഘോഷമായിട്ട് ഈ എല്ലായിടവും പ്രദേശത്തുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഗ്രാൻഡായിട്ട് നടക്കുന്ന സ്ഥലമാണ്.
ഓക്കെ. ഫാദറിൻ്റെ നാട് ഇത് തന്നെയാണോ അതോ?
എൻ്റെ തൊട്ടടുത്ത് ഒരു 3 കിലോമീറ്റർ വള്ളവിള എന്ന് പറയും, കൊല്ലങ്കോട് തൂക്കം മുടുപ്പുര കേട്ടിട്ടുണ്ടല്ലോ, തൊട്ടടുത്ത് വരാറുണ്ട്.
ഓ അത് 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 ഞങ്ങൾ ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്.
തൊട്ട് താഴെ അതിൻ്റെ അടുത്ത് തന്നെ വീട്.
ആ ഓ ശരി ശരി.
അവിടെ വള്ളവിള. പപ്പ പാലരങ്കാരനാണ്, അമ്മ വള്ളവിള.
ആ അതെ അതെ.
പിന്നെ
ഇപ്പോൾ ഇവിടെ ചാർജ് എടുത്ത്
3 വർഷമായി, ഇത് മൂന്നാമത് വർഷം. നമുക്ക് ഒരു ടൈം 3 വർഷമാണ്, പിന്നെ സെക്കൻഡ് ടൈം 5 വർഷം വരെ ഇരിക്കാം, വേണമെങ്കിൽ നിൽക്കാം.
ആ വേണമെങ്കിൽ നിൽക്കാം.
പിതാവ് തീരുമാനിക്കും എന്താണെന്നുള്ളത്.
ആ അതെ അതെ അതെ.
പിന്നെ ഇത് ഈ ടൂറിസ്റ്റ് ഈ പൊഴിക്കര പോകുന്ന എല്ലാവരും ഈ വഴി ആയതുകൊണ്ട് നമ്മുടെ പള്ളി അത് ഭയങ്കര ഒത്തിരി ആൾക്കാർ വിശ്വാസികൾ വന്ന് പ്രാർത്ഥിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ഒരു ഒരുപാട് പേർക്ക് വരുമ്പോൾ കാണാൻ.
നമുക്ക് ഈ സൈന്യന്റെ പള്ളി 2 സ്ഥലത്തേ ഇവിടെ ഉള്ളൂ ഡൈസസിൽ.
ആ ആ
പക്ഷെ മറിയം മഗ്ദലേന നമുക്ക് അവിടെ പള്ളിത്തുറ, ഐസറുടെ അടുത്ത് പള്ളിത്തുറ പള്ളിയും മറിയം മഗ്ദലേന ദേവാലയം, ഈ 2 പള്ളികളേ ഉള്ളൂ.
പള്ളിത്തുറ. ആ പിന്നെ ഇവിടെ പൊഴിയൂരാണ്. പരുത്തിയൂർ എന്ന് എഴുതിയിരിക്കുന്നില്ല, അതിൽ പരുത്തിയൂർ. ആ പരുത്തിയൂർ എന്താണ് അങ്ങനെ വന്നത്?
ഈ നമുക്ക് ഇവിടെ പൊഴിയൂരാണ് ഈ പ്രദേശം ഗ്രാമം അറിയപ്പെടുന്നത്. മത്സ്യമേഖല ഗ്രാമം അറിയ പൊഴിയൂരാണ്. സഭാപരമായിട്ട് 2 ഇടവകയാണ് ഇവിടെ ഉള്ളത്. ഒന്ന് പരുത്തിയൂർ ഇടവക, മറ്റൊന്ന് തെക്കേ കൊല്ലങ്കോട്, സൗത്ത് കൊല്ലങ്കോട്. ഇത് തമിഴ്നാടിന്റെ ബോർഡറാണ് അത്.
ബോർഡർ. ആ ആ
അതുകൊണ്ട് 2 പള്ളികളാണ്. പക്ഷെ പൊഴിയൂർ ദേശമാണെന്ന് അറിയപ്പെടുന്നത്. ഞാനിത് പരുത്തിയൂർ അങ്ങനെ ഒരു അവർക്കൊരു ഫീൽ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുള്ള ഒരു ഇതാണ് ഇങ്ങനെ ആശയം ഇത് വെച്ചത്.
അതെ അതെ, ഫാദർ വന്നതിന് ശേഷം ചെയ്തതാണോ?
അങ്ങനത്തെ ചെയ്തതാണ്.
ഓ അത് ശരി.
ഒരാൾ സ്പോൺസർ ചെയ്തുകൊണ്ട് പുള്ളിക്ക് ഇങ്ങനെ ഇടവക കുറച്ചുകൂടെ അറിയപ്പെടണം, ഇടവകയുടെ സ്പിരിറ്റ് ഉണ്ടാവണം എന്നുള്ളൊരു ഇതിൽ
ആ അതെ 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 അതെ. എല്ലാവരും വിശ്വാസികളെല്ലാവരും പ്രാർത്ഥനയ്ക്ക് എത്താറുണ്ട്.
എല്ലാവരും ഞങ്ങൾക്ക് പള്ളി 3 കുർബാന, സൺഡേക്ക് 3 ഫുൾ പള്ളി ഫുള്ളായിരിക്കും, 3 കുർബാന ഉണ്ട്. പിന്നെ ലൈവാണ്, ഒരു 80% ലൈവാണ്. പിന്നെ കുറച്ച് പുറത്തൊക്കെ ആയതുകൊണ്ട് അവർക്ക് വരാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ അതെ.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെയാണ്.
ശരി ശരി.
അങ്ങനത്തെ ഒരു ഞങ്ങൾക്ക് ഇവിടെ കൂടുതൽ സ്പോർട്സ് ആണ്, അതിലൂടെയാണ് ഏറ്റവും കൂടുതൽ ബോയ്സ് ജോലി നേടുന്നത്.
ഇനി അതുവഴി അങ്ങ് തിരിച്ചു പോവാം. ആ ആ ആ ആ ആ ആ ഈ പ്രദേശത്തിൻ്റെ മറ്റൊരു ഐറ്റം വന്ന കായികം ഫുട്ബോള്.
ആ മേഖല ഏറ്റവും ഫുട്ബോളാണ്.
ഫുട്ബോൾ ഇപ്പോഴും നല്ല അച്ചീവ്മെന്റ് നടത്തിയ കുട്ടികളുണ്ടോ?
അത് ഇപ്പോഴത്തെ സന്തോഷ് ട്രോഫിയിൽ ഇപ്പം ജയിച്ചല്ലേ നമ്മുടെ സർവീസ് ടീമാണ് ഇപ്പം കിട്ടിയത്.
ആ അതാണ് സർവീസ്
സർവീസ് ടീമിലെ 2 പ്ലേയേഴ്സ് നമ്മുടെ ഈ നാട്ടുകാരാ.
സർവീസസ്. ആ
ഇവിടെ ഒരു ഫോട്ടോയേ ഉള്ളൂ, മുകളിൽ രണ്ട് ഫോട്ടോയുണ്ട്. ഇത് ഒരാളാണ്.
വില്ലേജ്. ആ അപ്പോൾ ഇവിടെ
സർവീസ് ടീമാണ് ഇപ്പം വിജയിച്ചത്.
ആ ആ ഈ സർവീസസ് ടീമിൽ രണ്ടുപേരും നമ്മുടെ ഇടവക്കാരാണ്.
2 ടീം പ്ലേയേഴ്സ് ഈ ഇടവക്കാരാണ്, ഈ നാട്ടുകാരാണ്.
ആ
രണ്ടുപേരും ഞങ്ങൾ ഉച്ചകട മുതൽ 2 കിലോമീറ്റർ വരെ ജീപ്പിലൊക്കെ കൊണ്ട് ആദരിച്ച് ഉണ്ടായിരുന്നു.
മുമ്പ് നമ്മുടെ വെട്ടുകാട് വലിയ തുറയിലൊക്കെ പ്ലേയേഴ്സ് ഉണ്ട്.
ഇവിടെ മിക്കവാറും എല്ലാ സന്തോഷ ട്രോഫി രണ്ട് ഏതെങ്കിലും ഒന്ന് കാണും. ഈ രണ്ട് പള്ളിയിൽ നിന്ന് ആരെങ്കിലും ഇതിലെ ടീമിലുണ്ടാവും,
ആ ഏതെങ്കിലും ഒരു ടീമിൽ കാണും, ഒന്നീ കേരള ടീമിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സർവീസസിലോ റെയിൽവേസിലോ ആരെങ്കിലും
ഉണ്ടാവും. പിന്നെ ചെന്നൈ ടീമിലൊക്കെ കളിക്കുന്ന കുട്ടികളൊക്കെ ഒത്തിരി ഉണ്ട്, പല സ്ഥലത്തായിട്ട് ഉണ്ട്.
ഉണ്ട്. ഉണ്ട്. അതെ,
ഇവിടെ ട്രെൻഡാണ് ഈ ബോർഡിങ്ങിൽ പോയി നിന്ന് കോച്ചിങ് ഒക്കെ കിട്ടി കൂടി കഴിഞ്ഞാൽ കർണാടകയിലൊക്കെ കുട്ടികൾ ഇവിടെ നിന്ന് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലേ സ്പോർട്സ്,
ഇവിടെ ഇപ്പോൾ വന്നാലും പള്ളിയുടെ അടുത്തിട്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ വലയും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നത് മൊത്തത്തിൽ.
അവരവരുടെ പണികളൊക്കെ ചെയ്യുന്നു.
ഇവിടെ ഈ ഈവനിങ് ആരാധന മാറും, ഇതെല്ലാം മാറ്റിയിട്ട് അവർക്ക് വേറെ ജോലിയും സ്ഥലമില്ല.
അവരവരുടെ ആ അതെ അതെ അവർ
ഇപ്പൊ കടപ്പുറം മുഴുവനും നമുക്ക് മൊത്തം പോയി, കാരണം കടൽ ഭിത്തിയില്ല.
ആ ഓ
കടൽ തീരത്തിരുന്ന് ചെയ്യേണ്ട ജോലികളാണ്. അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാവരും പള്ളി പരിസരത്ത് കാര്യങ്ങൾ ചെയ്യും.
തണലുമുണ്ട് കാറ്റുമുണ്ട്, ഇവിടെ നിന്നുകൊണ്ട് ചെയ്യാം.
അതാണ് ഇതാണ്
അവർ പക്ഷെ അവരതിൽ വളരെ സിൻസിയറായിട്ട് അതിനെ വളരെ ഇൻവോൾവ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നത്. ജീവിത ഉപാധി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പൊഴിക്കരാന്റെ അപ്പുറത്തും കടലും വെള്ളമാണ്.
അതെ അതെ. ആ രണ്ട്
കടൽ ഭിത്തി സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് കടൽ വെള്ളം ഇങ്ങോട്ടും കയറുന്നുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവാം, വീടിന്റെ ഇടയ്ക്ക് കൂടി കടൽ വെള്ളം കയറി വരും.
അങ്ങനെയും കയറാറുണ്ട്.
നമുക്ക് ഗവൺമെന്റ് വലിയ ശ്രദ്ധ തരുന്നില്ല, ഇത് ബോർഡർ ആയതുകൊണ്ട് ഇങ്ങോട്ടുള്ളതുകൊണ്ട്.
അതാണ്
വാഗ്ദാനം എല്ലാം കിട്ടുന്നുണ്ട്, പക്ഷെ നടപ്പിലാകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മൊത്തത്തിൽ.
ഈ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ചിലയിടത്ത് തീരെ നടക്കാത്ത ഒരവസ്ഥ ഞാൻ ഈ യാത്രയിൽ പലതും കാണുന്നുണ്ട്.
ഒട്ടും നടക്കാത്തത് കാണുന്നത്.
നമ്മളിവിടെ ഒരു മാർക്കറ്റും കൊണ്ടുണ്ടല്ലേ?
അത് ഇത് ഫിഷ് മാർക്കറ്റ് ഉള്ളതാണ്. പള്ളിയുടെ നമ്മൾ ഇതെല്ലാം പള്ളി സ്ഥലം തന്നെയാണ്. ഇത് ഉദയ എന്ന് വെച്ചാണ് ഞങ്ങളുടെ ഇവിടുത്തെ സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്.
സ്പോർട്സ് ക്ലബും ലൈബ്രറി ഉണ്ട്
ആർട്സും എല്ലാം ഉണ്ട്. ഗ്രൗണ്ട് അങ്ങോട്ടാണ് ഇരിക്കുന്നത്, അങ്ങറ്റത്ത് ഉദയയുടെ ഗ്രൗണ്ട്.
അവിടെ.
പഴയ ഏറ്റവും ഫേമസ് ആയ ഒരു ടീമാണ് ഇവിടുത്തെ, ഏറ്റവും ഇപ്പോഴും ലൈവാണ്. ഇതുവഴിയാണ് ഈ കുട്ടികളൊക്കെ ഫുട്ബോൾ കോച്ചിങ് ഒക്കെ ഇവരാണ് കൊടുക്കുന്നത്.
കളിച്ചു ഇവിടെ ഈ പുഴി മണ്ണായതുകൊണ്ട് നല്ല സ്റ്റാമിന ഉണ്ട് ഇതിലെ ഓടി കളിച്ച്.
അതെ, കളിച്ചോളെ, നന്നായിട്ട് കളിക്കാം. പിന്നെ പെൺകുട്ടികൾ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഒരു ഞാൻ വന്നതിന് ശേഷം തുടങ്ങിയ ഒരു ക്ലബ്ബാണ്. പെൺകുട്ടികൾ 35-40 കുട്ടികൾ ഫുട്ബോൾ കളിക്കാറുണ്ട്.
ആ ഓ പെൺകുട്ടികൾ.
ഇപ്പോഴത്തെ ഡിസ്ട്രിക്ട് ടീമിലും കുട്ടികളുണ്ട്.
ഓ അത് ശരി.
ഞങ്ങൾ സ്പോൺസേഴ്സ് എല്ലാം ഞങ്ങൾ തന്നെ കണ്ടെത്തും.
ആ
കുട്ടികളൊന്ന് സേഫ് ആകാൻ വേണ്ടി, കാരണം അവർക്കല്പം പുറത്തൊക്കെ പോയി കളിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മാത്രമായിട്ടാണ് സ്കൂളിൻ്റെ ഈവനിങ് ആകുമ്പോൾ അവർ നല്ല കുട്ടികളെല്ലാവരും കൂടെ വരും അത് കളിക്കുന്നത്.
ഇതിനകത്ത് ഇവിടെ കളിയുണ്ടല്ലേ?
ഞങ്ങളുടെ പ്രൈമറി സ്കൂളാണ്.
ആ
പിന്നെ ഇതിൻ്റെ വിൻസെന്റ് പോൾ സൊസൈറ്റി, നമ്മുടെ ഈ ചാരിറ്റി ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണ് പള്ളിയുടെ.
ശരി ശരി, പള്ളിയായിട്ടുള്ളത്.
അതുപോലെ TSSും അതിൻ്റെ ഭാഗമാണ്.
ആ ആ ആ അപ്പോൾ എന്തായാലും ഈ ആരാധനാലയത്തിനെ ചുറ്റിപ്പറ്റി ഓരോ സാംസ്കാരിക പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.
ഒത്തിരി ഒത്തിരി ചെയ്യുന്നുണ്ട് ഞങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ.
ഇവിടെ വരുമ്പോൾ നല്ല വറുത്ത മീൻ്റെയൊക്കെ മണമൊക്കെ, അതാണ് എൻ്റെ ഇവിടെ പറഞ്ഞ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ സന്തോഷം ഫാദർ, ഞങ്ങൾ ഇവിടെ എത്താനും ഫാദറിനെ കാണാനും കഴിഞ്ഞു.
Thank you very much. പ്രാർത്ഥിക്കല്ലോ, നന്നായിട്ട് നടക്കട്ടെ നിങ്ങളെ വർക്കൊക്കെ.
ഞങ്ങളുടെ പ്രാർത്ഥനയെ ഞങ്ങളെ ഉൾപ്പെടുത്തണം. കാരണം ഞങ്ങൾ ഒരു യാത്ര ഈ നാടിനെ കേരളത്തിനെ മൊത്തം കണ്ടറിയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഷുവർ.
കളിക്കോളെന്ന് യാത്ര തുടങ്ങിയിട്ട് 5 മാസമായി ഞങ്ങൾ ഇവിടെ എത്തി. 5 മാസമേ ഉള്ളൂ.